നമസ്കാരമുണ്ട്, പുതിയൊരു വീഡിയോയുടെ സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ, ഈ ഒരു U S B U S B ഇത് നമ്മളെ സി ടൈപ്പാണ്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നേരാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് സാംസങ് എ തേർട്ടി എസിൻ്റെ കേബിളാണ്, ചാർജിങ് കേബിളാണ്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വന്ന് ഇപ്പോൾ നമ്മൾ നന്നാക്കിയ സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇത് നമ്മൾ നന്നാക്കിയ സാധനമാണ്. അപ്പോൾ ഇതെങ്ങനെ നന്നാക്കുന്നത് അറിയണ്ടേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ കേബിൾ എന്ന് പറയുന്നത്. അതായത് സി ടൈപ്പ് കേബിളാണിത്. സാംസങ് ഗാലക്സി എ തേർട്ടീൻ ആണ്, അതായത് എ മുപ്പത് എന്ന് പറയുന്ന ഫോണിൻ്റെ കേബിളാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ എന്താ പറയുക കട്ടായിട്ടുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഇതാണ് നമ്മളൊന്ന് നേരാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ഷോർട്ടാണ്. അതായത് നമ്മൾ ഫോൺ ചാർജിന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ നമ്മൾ ഈ കേബിൾ ചൂടാകുന്നുണ്ട് കേട്ടോ. അതായത് മൊത്തം ഷോർട്ടാണ് അവിടെ. അപ്പോൾ നമുക്കത് ശരിയാക്കണം. ഓക്കെ, അപ്പോൾ കുറച്ച് പണിയുണ്ട് കേട്ടോ. ജസ്റ്റ് അവിടെ ക്ലാവ് അടിച്ചിട്ടുണ്ട്. അതായത് നമ്മളെ ചൂടായി ചൂടായി ചൂടായാണ് ഫോൺ സ്ലോ ചാർജിങ് ആണ് കേട്ടോ. അത് ഇങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിത് നന്നാക്കിയെടുക്കാം. ഓക്കെ, നമ്മൾ ഇതേപോലത്തെ ഒരു ചെറിയ ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. അതായത് ഈ ക്യാപ്പ് ഒന്ന് തുറന്നെടുക്കണം കേട്ടോ. ഇതിനുള്ള ഇതിൻ്റെ സർക്യൂട്ട് ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇത് നമ്മളെ നോർമൽ ടൈപ്പ് അല്ല, ഇതിനകത്ത് ചെറിയൊരു board P C B board വരുന്നുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, കുറച്ച് പണിയാണ് ഇത്. പിന്നീട് നമ്മളത് ഒട്ടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഈ സംഭവമൊക്കെ ഒന്ന് ഊരിയെടുക്കാം കേട്ടോ. കുറച്ച് പണിയാണ്, ശ്രദ്ധിച്ച് ഊരുക, കുറച്ച് ക്ഷമ വേണം കേട്ടോ. അല്ലെങ്കിൽ മൊത്തം എല്ലാം എന്താ പറയുക പൊടി പൊടിയാവും. ഓക്കെ, അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് എന്താ പറയുക ചെള്ളി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഇത് മാത്രമായിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ പുറത്തുള്ള കവർ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് ഓപ്പൺ ആക്കാനുണ്ട് കേട്ടോ. ഇത് മൊത്തം ഒട്ടി പിടിക്കുന്നുണ്ട്, കൈയൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ട് കണ്ടോ. ഇവിടുന്ന് കട്ട് ചെയ്യണം നമുക്ക്, ഇവിടുന്ന് കട്ട് ചെയ്യാനുണ്ട്. കത്രി ഉപയോഗിച്ച് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ സ്ട്രിപ്പർ ഉപയോഗിച്ചാലും മതി. ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്ന സ്ട്രിപ്പറാണ്. ജസ്റ്റ് ഇവിടുന്ന് കട്ട് ചെയ്യാൻ മാറ്റാം, കാരണം ആ ഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഓക്കെ, ആ ഭാഗം ഏകദേശം പോയിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. കണ്ടാ, മൊത്തം കയ്യിലേക്ക് ഒട്ടി പിടിക്കുന്നത്. പക്ഷേ ക്ലാവാണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് എണ്ണയിലൊക്കെ വരുന്ന ക്ലാവാണ്.
ദാ ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, രണ്ട് ലോക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് നമുക്ക് ആ ലോക്ക് ഒന്ന് അഴിച്ചെടുക്കാൻ വേണ്ടി അത് നമ്മൾ ടെസ്റ്റ് ഉപയോഗിച്ച് അഴിച്ചെടുക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് എന്താ പറയുക, അങ്ങോട്ടൊന്ന് നീക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ലോക്ക് ഓപ്പൺ ആവും. ചെറിയ ലോക്കായതുകൊണ്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ ഇത് ഓപ്പൺ ആക്കാൻ വേണ്ടി. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ലോക്ക് ഒന്ന് ഓപ്പൺ ആക്കാം. അപ്പോൾ നമ്മളെ ലോക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് നോക്കി കാണാൻ പറ്റും. ഇതാണ് നമ്മളെ ലോക്ക്. ഇത് നമ്മൾ അവിടെ വെക്കണം കേട്ടോ, അത് കളയരുത്, ചെറിയ സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എനിക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും, ഒരു പി സി ബി ബോർഡ് കാണാൻ പറ്റും. പച്ച കളറിലാട്ടോ, ജസ്റ്റ് ഒരു നീല കളർ പി സി ബി ബോർഡാണ്. ആ ചെറിയ സർക്യൂട്ട് ബോർഡാണ്. അതിൽ ചെറിയ എന്തൊക്കെയോ കമ്പ അതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടി നമുക്ക് ഇവിടുന്ന് അയച്ചെടുക്കാനുണ്ട്. അതിനൊരു ഇൻസുലേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം അതൊക്കെ നമുക്കൊന്ന് അയച്ചെടുക്കണം. ഓക്കെ, കണ്ടാ, അങ്ങനെ നമ്മൾ രണ്ട് ക്ലിപ്പും അയച്ചെടുത്ത് നമ്മൾ ഇതിൻ്റെ ഇൻസുലേഷനും അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മഞ്ഞ കളർ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോൾഡറിങ്ങിന് ഉപയോഗിക്കണം. ഇത് കുറച്ച് വലിയ സോൾഡറിങ്ങിൻ്റെ എന്താ പറയുക, ആ സംഭവം കുറച്ച് വലുതായി പോയിട്ടോ. കുഴപ്പമില്ല, ചെറുത് ഉപയോഗിച്ച് ആക്കാൻ ശ്രമിക്കുക. ഓക്കെ, ജസ്റ്റ് നമ്മൾ ചൂടാക്കി കൊടുത്താൽ കഴിഞ്ഞാൽ സാധനം ഒന്ന് റീസോൾഡറായി വരും. ഓക്കെ, ഇതേപോലെ നമുക്കിത് റീസോൾഡർ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ സാധനം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ആ ഒരു സി ടൈപ്പിൻ്റെ സംഭവം എന്ന് പറയുന്നത്. അതിന് ചെറിയ ബോർഡും പിന്നെ അതിൻ്റെ കുറച്ച് കണക്ഷൻ കൊടുക്കുന്ന ഭാഗവും കാണാൻ പറ്റും. കണ്ട, ഇതാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാനിപ്പോൾ അയച്ചെടുത്താണ്. നല്ല ചൂടുണ്ട് കേട്ടോ സാധനം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചിന് ചെയ്യുക, കൈയും കാര്യങ്ങളൊന്നും പൊള്ളിക്കരുത്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യണം. ഈ ഒരു സംഭവം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അതിന് മുമ്പ് ഈ ഒരു സാധനം ഊരിയെടുക്കുക. ഇതെന്താണ് സാധനം എന്ന് വെച്ചാൽ ഞാനൊരു സ്ലീവ് ഇട്ടിട്ട് അവരെ എന്താ പറയുക, ഇത് നമ്മളെ ലൈറ്റർ ഉപയോഗിച്ച് അവിടെ ചൂടാക്കി വെച്ചതാണ്. ജസ്റ്റ് നമുക്കിത് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഓൾറെഡി ഈ സാധനം കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒപ്പിച്ച് ഒപ്പിച്ച് ഇതുവരെ എത്തിച്ചതാണ്. പിന്നെ ചൂടാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ സാധനം ഇത് മാറ്റിയത് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ പുതിയ കേബിൾ വാങ്ങാം, പക്ഷെ നമുക്ക് എന്തായാലും നേരാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സാധനം നേരാക്കി എടുക്കുക, അതന്നെ നല്ലതല്ലേ. ഓക്കെ, നമ്മൾ സ്ട്രിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ള് ക്ലാവാന്ന് തോന്നുന്നു. കുറേ പണിയുണ്ട് കേട്ടോ എടുക്കണമെങ്കിൽ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നാല് വയറുണ്ടാവും. ഓക്കെ, ഇതിനുള്ളിൽ നാല് വയറുണ്ടാവും. അപ്പോൾ ആ നാല് വയർ നമ്മൾ കറക്റ്റ് സ്ട്രിപ്പ് ചെയ്ത് റെഡിയാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ നാല് വയർ. ഒരു ചുവപ്പ്, വെള്ള, അതുപോലെ പച്ച, ഒരു കറുപ്പ്. ഓക്കെ, അതാണ് നമ്മളെ വയർ. അത് ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ അതുപോലെ ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കുന്നത് കാണിച്ചു തരാം. ഇതാ ഇതാണ് സംഭവം. സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പണിയുണ്ട് സെറ്റ് ചെയ്യാൻ, ചെറിയ പണി, നല്ല കൈയും കാര്യങ്ങളൊക്കെ പൊള്ളിയിട്ടുണ്ട്. നല്ല ക്ഷമയോടെ ചെയ്യണം, അല്ലെങ്കിൽ മൊത്തം കത്തിപ്പോവും. ഓക്കെ, അപ്പോൾ ഒരു വിധത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെയോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ സംഭവം.
ഓക്കെ, ഇതിലൊക്കെ നമ്മൾ കണ്ണ് കണ്ണൊന്നും തീരെ പിടിക്കില്ല കേട്ടോ, ചെറിയ സാധനമാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സംഭവമൊക്കെ ഇട്ട് അടച്ച് നമ്മൾ സ്ലീവൊക്കെ ഇട്ടു കേട്ടോ. സംഭവം സെറ്റായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെക്ക് ചെയ്ത് ഈ ഷോർട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ ഫോൺ വെച്ച് ചാർജ് ചെയ്ത് നോക്കണം. ഇത് എൻ്റെ ഫോണിലല്ല കേട്ടോ, ഇത് വേറെ ഫോണിൻ്റെ ചാർജറാണ്. ഓക്കെ, ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് നമ്മളെ അഡാപ്റ്റർ കേട്ടോ. ഇതിൽ നമുക്ക് ഫൈവ് വോൾട്ടും അതുപോലെ തന്നെ നയൻ വോൾട്ടും ഔട്ട്പുട്ട് വരുന്നുണ്ട് കേട്ടോ. അതിന് എഴുതി വെച്ചിട്ടുണ്ട്. അത് എന്ത് സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ജസ്റ്റ് നമുക്കിത് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം. അപ്പോൾ ഇതാണ് phone, Samsung Galaxy A thirty S ആണ് ഫോൺ. അപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. Type c ആണ് കേട്ടോ സംഭവം, യു എസ് ബി അല്ല. അതെ, കണക്ട് ചെയ്യുമ്പോൾ സംഭവം ചാർജിങ് ആയതുകൊണ്ട് ഫാസ്റ്റ് ചാർജിങ് ആണ്. അപ്പോൾ യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ ഫോൺ പെട്ടെന്ന് തന്നെ ചാർജ് ആകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംഭവമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നമ്മളെ ഫേക്കും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. നമ്മൾ നമ്മളെ ഫോൺ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മളെ ചാർജർ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോർഡ് ഓണാണ് കണ്ട, നമ്മളെ ബോർഡിൽ ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫോൺ ഇപ്പോൾ ചാർജ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഓക്കെ.
അപ്പോൾ ഇപ്പോൾ സംഭവം മനസ്സിലായല്ലോ എങ്ങനെയാണ് നമ്മളെ ആ ഒരു സംഭവം നേരാക്കുന്നത്. എനിക്കിപ്പോൾ പിടികിട്ടി കാണും. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാട്ടോ, കാരണം ചെറിയ, അതായത് ഈ ഒരു സംഭവം ചെറുതാണ്. അപ്പോൾ കൈയും കാര്യങ്ങളൊക്കെ പൊള്ളാൻ ചാൻസ് കൂടുതൽ കൂടുതലാണ്. സോൾഡറിങ് അറിയാലോ എനിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.